Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. എന്താണെന്നറിയോ? പയ്യോളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പിയാണ്. അപ്പം വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം കമൻസൊക്കെ അയക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഞാൻ ഇവിടെ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയാണ് കേട്ടോ എടുത്ത് എടുത്തിരിക്കുന്നത്. കഴുകി ക്ലീനാക്കി എടുത്തു വച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി നല്ലതുപോലെ അരച്ചത്, അര സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പയ്യോളി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനാണ്. നല്ല ടേസ്റ്റാണിത് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതുമാണ്. അപ്പം നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ അങ്ങ് അരയ്ക്കുക. അപ്പം നമുക്കിതിനകത്ത് ഈ ചിക്കനകത്തൊക്കെ ഈ കുരുമുളകും ഉപ്പും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. അപ്പം ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം ഞാൻ മസാല പുരട്ടി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെച്ച ശേഷം വേറൊരു പാത്രം എടുക്കാം. അതിലേക്ക്
അര കപ്പ് കോൺഫ്ലോർ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
രണ്ട് സ്പൂൺ അരിപ്പൊടി എടുത്തു. അപ്പം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് അരച്ച് ചേർക്കാവുന്നതാണ്. ഞാൻ ഇവിടെ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അര സ്പൂൺ ഗരം മസാല പൗഡർ, കാൽ ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത്, ചെറിയ ജീരകമാണ്. ഇനി ഒരു നാരങ്ങയുടെ നീര്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പയ്യോളി ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് അരച്ച് ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ മുളക് പൊടി എടുത്തത്. അപ്പം ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കട്ടയില്ലാവുന്ന ഇഡലിമാവിൻ്റെ പരുവത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം.
കൈ കൊണ്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പം കട്ട കെട്ടാതെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പം നോക്കിക്കേ, ഞാൻ ദാണ്ട് ഇതേ രീതിയിൽ ഇഡലി മാവിൻ്റെ പരുവത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റ് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. നിങ്ങൾ ലാസ്റ്റ് ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. നമുക്കിനി പയ്യോളി ചിക്കൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കി എടുക്കുമെന്ന് നോക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നല്ലതുപോലെ എണ്ണ അങ്ങ് തിളയ്ക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ചിക്കൻ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്ത് ഈ മസാല വെട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് മുക്കിയിട്ട് ഇതിലേക്ക് എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു സൈഡ് വെന്തിട്ടുണ്ട്. നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നോക്കിക്കേ, നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ഞാൻ ചിക്കനെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മസാലയും കൂടെ തയ്യാറാക്കി എടുക്കണം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അരമുറി തേങ്ങ ചിരുകി എടുത്തിട്ട് മിക്സിക്കകത്തൊന്ന് കറക്കിയെടുത്താണ്. കാരണം എല്ലാം ഒരേപോലെ ഒരേ സൈസിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ചിരുകി എടുക്കുമ്പോൾ പല സൈസാവും. അപ്പോൾ ഒരേപോലെ വറുത്ത് കിട്ടാനാണ് ഞാൻ അങ്ങനെ മിക്സിക്കകത്തൊന്ന് കറക്കിയെടുത്തത്. ആദ്യം തേങ്ങ ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ആറ് പച്ചമുളക് റൗണ്ട് ഷേപ്പായിട്ട് കട്ട് ചെയ്തെടുത്ത് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം കേട്ടോ. എരിവ് പച്ചമുളക് എരിവ് കൂടുതലാണെങ്കിൽ പച്ചമുളക് കൂടുതലിടാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമുക്ക് ഈ തേങ്ങയ്ക്കകത്ത് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ മസാല തിന്നുമ്പോൾ ഒരു ഉപ്പിൻ്റെ ടേസ്റ്റ് വരണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഈ മസാല ഇട്ട് കൊടുക്കുക. കാരണം ഇത് ചെറിയ ഫ്രൈ പാൻ ചെറിയ പാത്രം കൊണ്ടാണ് ഞാൻ കുറച്ച് വലിയ പാത്രം എടുത്തത്. ഇനി നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്നതാണ്. നമുക്ക് ചപ്പാത്തിയോടെയും പൊറോട്ടയോടെയും ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പയ്യോളി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസൊക്കെ ചെയ്യുക. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുകയും വേണം. അപ്പോൾ ഇനിയും ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.